N I O S പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയ ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പുതിയ സിലബസും പുതിയ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വന്നു. ബൈഫർക്കേറ്റഡ് സിലബസ് ആണ്. ക്വസ്റ്റ്യൻ പേപ്പറിൽ മാറ്റങ്ങൾ ഒബ്ജക്റ്റീവും ഡിസ്ക്രിപ്റ്റീവ് സബ്ജക്റ്റീവ് ഒക്കെ ആയിട്ട് വന്നു എന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി കുട്ടികൾ എന്നോട് ചോദിച്ച കാര്യങ്ങളായിരുന്നു, സർ സയൻസ് സബ്ജക്ട്സിന്റെ ക്ലാസ്സുകളില്ലേ, അതേപോലെ പത്താം ക്ലാസ്സിന്റെ എന്താ സാർ പറഞ്ഞുതരാത്തേ? അപ്പൊ ഇന്ന് നമ്മൾ ആ ഒരു വിഷമം അവിടെ തീർക്കാണ്. ദാ നമ്മൾ ഇന്നിവിടെ സയൻസിന്റെ ഒരു സബ്ജക്ട് ആയിട്ടുള്ള ഫിസിക്സിന്റെ ഒരു ഇൻട്രോഡക്ടറി ക്ലാസ് ആണ് നോക്കുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. ഫിസിക്സ് എക്സാമിനേഷൻ സയൻസിന്റെ ഒരു സബ്ജക്റ്റ് നമ്മളെല്ലാവരും ടഫ് ടഫ് എന്ന് വിചാരിക്കുന്ന സബ്ജക്റ്റുകളാണ് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ബയോളജി ഒക്കെ. ഓക്കെ, അപ്പൊ നമ്മുടെ ഫിസിക്സ് എടുത്ത കുട്ടികൾ, നമ്മുടെ സയൻസ് പഠിക്കുന്ന കുട്ടികൾക്ക് എങ്ങനെയാണ് നമ്മുടെ സയൻസിന് വേണ്ടിയിട്ട് നമ്മൾ ഫിസിക്സിന് വേണ്ടി പരീക്ഷയ്ക്ക് ഈ വരുന്ന പുതിയ സിലബസ്, പുതിയ എക്സാം ക്വസ്റ്റ്യൻ പാറ്റേണിൽ നമ്മൾ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പറഞ്ഞ രീതിയിൽ വേണം നമ്മുടെ ഫിസിക്സ് എക്സാമിനേഷൻ പഠിക്കുക. ഇതൊരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ്. ഈ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തരുന്നത് പോലെ വേണം നിങ്ങളുടെ ബാക്കി എല്ലാ ചാപ്റ്റേഴ്സും പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കറിയാം നമ്മുടെ subject code three one two ആണ്, ഫിസിക്സ് ആണ്. ഫിസിക്സിന് നമുക്ക് മറ്റുള്ള ലാബ് ഇല്ലാത്ത സബ്ജക്ട്സുകൾ, വിത്തൗട്ട് പ്രാക്ടിക്കൽ സബ്ജക്ട്സ് പോലെ നമുക്ക് നൂറ് മാർക്കിലല്ല എക്സാം വരുന്നത്. നമ്മുടെ പബ്ലിക് എക്സാം തന്നെ വരുന്നത് എൺപത് മാർക്കിലാണ്. ഓക്കെ, നമുക്ക് എഴുത്ത് പരീക്ഷ എൺപത് മാർക്കിലാണ്. പിന്നീട് അത് അറുപത്തിനാലിലോട്ട് കൺവേർട്ട് ചെയ്തിട്ട് അതിന്റെ കൂടെ പ്രാക്ടിക്കൽ മാർക്കും അസൈൻമെന്റ് മാർക്കും ആഡ് ചെയ്തിട്ട് വരികയാണ് ചെയ്യുക. ഓക്കെ, സോ എൺപത് മാർക്ക് നമ്മൾ പബ്ലിക് എക്സാമിനേഷൻ എഴുതണം. അപ്പൊ അതിൽ തീർച്ചയായിട്ടും നാൽപ്പത് മാർക്ക് ഒബ്ജക്റ്റീവും നാൽപ്പത് മാർക്ക് നമ്മുടെ സബ്ജക്റ്റീവ് അല്ലേ, നമുക്ക് സബ്ജക്റ്റീവ് നാൽപ്പതും ഒബ്ജക്റ്റീവ് നാൽപ്പതായിട്ടാണ് ഇത് നമുക്ക് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ മൊത്തം നമുക്ക് മുപ്പത് ചാപ്റ്റേഴ്സ് ആണ് ഫിസിക്സിൽ പഠിക്കാനുള്ളത്. ഫിസിക്സിന്റെ കാര്യത്തിൽ നമുക്ക് ഈ ഒരു പുതിയ സിലബസ് പാറ്റേൺ വരുന്നതിന് മുമ്പ് തന്നെ പബ്ലിക് എക്സാമിനേഷൻ വേറെയും ടി എം എ വേറെ എന്ന് പറഞ്ഞിട്ട് തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളത് നോക്കിയിട്ടില്ല. പക്ഷെ ഇവിടെ നമുക്കിപ്പോ ഒരു വന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ മുപ്പത് ചാപ്റ്റേഴ്സിന് പതിനെട്ട് ചാപ്റ്റേഴ്സ് മാത്രം നമ്മൾ പബ്ലിക് എക്സാമിന് പഠിച്ചാൽ മതി. ഓൺലി ഫ്രം എയ്റ്റീൻ ചാപ്റ്റേഴ്സ്. ഈ പതിനെട്ട് ചാപ്റ്റേഴ്സിനെ പരീക്ഷ ക്വസ്റ്റ്യൻ വരുള്ളൂ. ബാക്കി ടി എം എന്റെ പന്ത്രണ്ട് ചാപ്റ്റേഴ്സ് നമുക്ക് വേണ്ട. ഓക്കെ, സോ പബ്ലിക് എക്സാമിന്റെ പതിനെട്ട് ചാപ്റ്റർ മാത്രം നമ്മൾ പഠിച്ചാൽ മതി. അപ്പൊ ആ പതിനെട്ട് ചാപ്റ്റേഴ്സ് എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടതെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ നമുക്ക് നോക്കാം. ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും നാൽപ്പത് നാൽപ്പത് മാർക്ക് വീതമാണ് വരിക എന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ ഒബ്ജക്റ്റീവിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ സാധാ പറഞ്ഞ പോലെ M C Q, F I B, match following, one word answer, then true and false, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഒബ്ജക്റ്റീവിൽ വരിക. അപ്പൊ അതിൽ എം സി ക്യു എന്ന് പറഞ്ഞാൽ നമുക്ക് നിങ്ങൾക്കും ആകാം കോടീശ്വരൻ എന്നുള്ള സംഭവം തന്നെയാണ് വരിക. ചോദ്യം ചോദിക്കും, അതിന്റെ ഉത്തരം നാല് ഓപ്ഷൻ തന്നിട്ടുണ്ടാവും, അതിൽ കറക്റ്റ് ഉത്തരം ഏതാ നോക്കി എഴുതിയെടുക്കുക. അപ്പൊ അതിന് പതിനാറ് ചോദ്യങ്ങൾ വരും. അതിന് ഓരോന്നിനും ഒരു മാർക്ക് വീതമാണ്. അങ്ങനെ പതിനാറ് മാർക്കാണ് നമുക്ക് കിട്ടുക. Then നമ്മുടെ fill in the blanks, match following, one word, true or false എല്ലാം കൂടിയിട്ട് പന്ത്രണ്ട് ക്വസ്റ്റ്യൻ ആണ്. രണ്ട് മാർക്ക് വീതം നമുക്ക് മൊത്തം ഇരുപത്തിനാല് മാർക്കാണ് കിട്ടുക. സോ ഈ പതിനാറ് എം സി ക്യൂവും ഈ ഇരുപത്തിനാല് ഇതെല്ലാം കൂടെ കൂടിയിട്ടാണ് നമുക്ക് ഒബ്ജക്റ്റീവിന്റെ നാൽപ്പത് മാർക്ക് ഇവിടെ തരുന്നത്. ഓക്കെ, ഇനി നമ്മൾ സബ്ജക്റ്റീവിലോട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ സബ്ജക്റ്റീവിൽ നമുക്കറിയാം V S A, S A, L A. ഇതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വെരി ഷോർട്ട് ആൻസർ നമുക്ക് ഒരു മാർക്ക് രണ്ട് മാർക്കിന് വരുന്നത്, അതായത് ഒന്നോ രണ്ടോ ലൈൻസ് മാത്രം എഴുതിയാൽ മതി. നമുക്ക് എസ് എ എന്ന് പറഞ്ഞാൽ ഷോർട്ട് ആൻസർ ആണ്, നമുക്കൊരു മൂന്ന് മാർക്കിന് വരുന്നത്, നമുക്ക് മൂന്ന് നാല് ലൈൻസ് നാൽപ്പത് വേർഡ്സിനുള്ളിൽ എഴുതാൻ പറ്റുന്നത്. ഇനി എൽ എ എന്ന് പറയുന്നത് നമുക്ക് ലോങ് ആൻസർ ആണ്, നമുക്ക് നൂറ് വേർഡ്സിൽ എഴുതാൻ പറ്റുന്നതാണ്. അതിന് നമുക്ക് അഞ്ച് മാർക്ക് വീതം വരുന്നുണ്ട്. സോ വി എസ് എന്റെ രണ്ട് മാർക്കിന്റെ ഒമ്പത് ചോദ്യങ്ങൾ വരുന്നുണ്ട്, നമുക്ക് ടോട്ടൽ കിട്ടും പതിനെട്ട് മാർക്ക്. ഷോർട്ട് ആൻസറിന്റെ മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നാലെണ്ണം വരുന്നുണ്ട്, നമുക്ക് കിട്ടും പന്ത്രണ്ട് മാർക്ക്. ലോങ് ആൻസേഴ്സിന്റെ അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ രണ്ടെണ്ണം വരുന്നുണ്ട്, കിട്ടുന്നു മൊത്തം പത്ത് മാർക്ക്. ഇങ്ങനെയാണ് ഈ പതിനെട്ടും പന്ത്രണ്ടും പത്തും കൂടിയിട്ട് നമുക്ക് നാൽപ്പത് മാർക്ക് വരുന്നത്. സോ ഒബ്ജക്റ്റീവ് നാൽപ്പതും സബ്ജക്റ്റീവ് നാൽപ്പതും. അപ്പൊ ഫിസിക്സിൽ ഒരു ചാപ്റ്റർ എടുത്ത് ആ ചാപ്റ്റർ നിങ്ങൾ പഠിക്കുമ്പോൾ ആ ടോപ്പിക്കിന്റെ ഡിസ്ക്രിപ്റ്റീവ്, അതായത് വി എസ് എ ക്വസ്റ്റ്യൻ വരും, എസ് എ ക്വസ്റ്റ്യൻ വരും, എൽ എ ക്വസ്റ്റ്യൻ വരും. അതേ ടോപ്പിക്കിൽ നിന്ന് ഒരു ടോപ്പിക്കിൽ തന്നെ വി എസ് എ ക്വസ്റ്റ്യനും നിങ്ങൾ ഉണ്ടാക്കണം, എസ് എ ക്വസ്റ്റ്യനും നിങ്ങൾ ഉണ്ടാക്കണം, എൽ എ ക്വസ്റ്റ്യനും നിങ്ങൾ ഉണ്ടാക്കണം. അതേ കണ്ടന്റ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, എം സി ക്യു ഉണ്ടാക്കണം, എഫ് ഐ ബി ഉണ്ടാക്കണം, മാത്സ് ഫോളോ ഉണ്ടാക്കണം, വൺ വേർഡ് ഉണ്ടാക്കണം, ട്രൂ ഓർ ഫാൾസ്. അപ്പൊ ഒരു കണ്ടന്റ് പഠിക്കുമ്പോൾ, ഒരു ടോപ്പിക് പഠിക്കുമ്പോൾ ആ ഒരു ടോപ്പിക് കൊണ്ട് ഇത്രയും കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ തയ്യാറാക്കിയാൽ നമുക്ക് പിന്നീട് വേറെ പഠിക്കേണ്ട ആവശ്യമില്ല, വേറെ പ്രിപ്പയർ ചെയ്യേണ്ട കാര്യമില്ല. ഇത് നിങ്ങൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. I am here. നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് ഓപ്പൺ ആയിട്ടുണ്ട്. സയൻസിന്റെ എല്ലാ സബ്ജക്ട്സും, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ് എല്ലാ സബ്ജക്ട്സുകളും നമുക്ക് ബാസ് ക്രാഷ് കോഴ്സിൽ അവൈലബിൾ ആണ്. അതിൽ എൻ്റെ ഒബ്ജക്റ്റീവ് ബാങ്ക് ഉണ്ടായിരിക്കും. ഒബ്ജക്റ്റീവ് ബാങ്കിൽ ഈ പറഞ്ഞ M C Q, F I B, maths following, one word, true and false എല്ലാം ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്റ്റീവ് സെക്ഷനിൽ നമ്മുടെ മെറ്റീരിയലിൽ V S A, S A, L എയുടെ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. സോ നമുക്കിത് മാത്രം ഷോർട്ട് ചെയ്ത് ഞാൻ സെലക്ട് ചെയ്തിരുന്ന ആ ചാപ്റ്ററിനാണ് നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടത്. ഷോർട്ട് ക്ലാസ്സുകൾ, ആ ഷോർട്ട് ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസും തരും, സബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് തരും. അത് മാത്രം ഫോക്കസ് ചെയ്യുക. സയൻസ് വലിയ സംഭവമായിരിക്കും, പക്ഷെ നമ്മൾ പഠിക്കുന്ന കുറച്ച് ഭാഗങ്ങൾ അത് പരീക്ഷയ്ക്ക് വരും. അത് മാത്രം പഠിച്ചിട്ടാണ് നമ്മൾ എക്സാം എഴുതാൻ. ഓക്കെ, അപ്പോൾ ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്ന കുട്ടികൾ താഴെ കാണുന്ന നമ്പറിലോട്ട് ഇതാ വിളിച്ചോളൂ, അഡ്മിഷൻ സീറ്റ് ബുക്ക് ചെയ്തോളൂ. നമ്മുടെ മാർക്കിംഗ് സ്കീം ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവിന് ഇങ്ങനെയാണ് വരിക എന്ന് പറഞ്ഞു. സോ സബ്ജക്റ്റീവിന്റെ ഒരു ടോപ്പിക് നിങ്ങൾ പഠിക്കുമ്പോൾ അതിന്റെ ഒപ്പം തന്നെ ഒബ്ജക്റ്റീവിന്റെ മാർക്ക് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടണം. ഓക്കെ, സോ അങ്ങനെയാണ് നമ്മൾ പഠിക്കുക. ഇനി പഠിക്കുമ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിച്ചാണ്, സാർ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടത്? ഒരുപാട് ചാപ്റ്റർ, പതിനെട്ട് ചാപ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് പതിനെട്ടും പഠിക്കണോ? അപ്പൊ ഞാൻ പറഞ്ഞു പതിനെട്ടും ഫുൾ ആയിട്ടിരുന്ന് പഠിക്കാൻ കഴിയൂല. സോ നമുക്കിനി ആകെ ഒന്നൊന്നര മാസം സമയമുള്ളൂ. അപ്പൊ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യും. നമ്മൾ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചാപ്റ്ററിനെ തരംതിരിക്കും. ആ ചാപ്റ്ററിൽ കൂടുതൽ ഫോക്കസ് ചെയ്യും. ബാക്കിയുള്ള ചാപ്റ്ററിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഷോർട്ട് ചെയ്ത ക്വസ്റ്റ്യൻസ് മാത്രം ഫോളോ അപ്പ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ നമ്മുടെ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് പബ്ലിക് എക്സാമിന് വരിക നോക്കുക. ഒന്നാമത്തെ മൊഡ്യൂൾ നമുക്കറിയാം ഫിസിക്സിൽ ഫോഴ്സ് ആൻഡ് എനർജിയാണ്. അതിൽ ഒരുപാട് ചാപ്റ്റേഴ്സ് ഉണ്ട്, പക്ഷേ അതൊന്നും വേണ്ട, നമുക്ക് രണ്ടേ രണ്ട് ചാപ്റ്റേഴ്സ് വരുള്ളൂ. ലോസ് ഓഫ് മോഷനും അതേപോലെ നമ്മുടെ വർക്ക് എനർജി പവർ. ഈ രണ്ട് ചാപ്റ്ററിന്ന് കണ്ടോ പതിനാല് മാർക്ക് വരുന്നുണ്ട്. സോ ഒന്നാമത്തെ മൊഡ്യൂളിൽ നിങ്ങൾ ലോസ് ഓഫ് മോഷനും വർക്ക് എനർജി പവറും മാത്രം പഠിച്ചാൽ മതി. അതിന്റെ ക്വസ്റ്റ്യൻസ് ഡിസ്ക്രിപ്റ്റീവ് നമ്മൾ പഠിപ്പിക്കുന്നുള്ളൂ, സബ്ജക്റ്റീവ് നമ്മൾ പഠിപ്പിക്കുന്നുള്ളൂ, അത് തന്നെയാണ് നമ്മൾ ഒബ്ജക്റ്റീവിലും പഠിപ്പിക്കുന്നത്. അതിൽ നിന്ന് വരുന്ന കണ്ടന്റ് മാത്രം നിങ്ങൾക്ക് തരും. ഒരു എട്ട് ടോപ്പിക്സ് മതി, നമുക്കത് കവറപ്പ് ചെയ്യാം. എട്ട് ടോപ്പിക്സ് മാത്രം പഠിച്ച് അത് എട്ട് ടോപ്പിക്സ് നമ്മൾ ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും ക്രിയേറ്റ് ചെയ്യും. ഓക്കെ, ഇനി രണ്ടാമത്തെ മൊഡ്യൂളിലോട്ട് വരികയാണെങ്കിൽ നമുക്കറിയാം മെക്കാനിക്സ് ആണ് വരുന്നത്. Mechanics of solids and fluids ആണ്. അതിൽ സോളിഡ്സ് നമുക്ക് ഇപ്രാവശ്യം ഇല്ല, അത് നമുക്ക് ടി എം എ പോർഷൻ ആണ്. നമുക്ക് ഫ്ലൂയിഡ്സ് എന്നുള്ള ഒമ്പതാമത്തെ ഒരു പാഠം. ഇവിടെ നമുക്ക് മൂന്നും ആറും ആണ് നമുക്ക് ലോസ് ഓഫ് മോഷനും വർക്ക് എനർജി പവറും വരുന്നത്. ഇതിൽ ഒമ്പതാമത്തെ പാഠം, രണ്ടാമത്തെ മൊഡ്യൂളിൽ ഒമ്പതാമത്തെ പാഠമാണ് നമുക്ക് മെക്കാനിക്സ് ഓഫ് ഫ്ലൂയിഡ്സ് വരുന്നത്. ഫ്ലൂയിഡ് മെക്കാനിക്സ് ആണ്, അത് മാത്രം പഠിച്ചാൽ മതി. ഒരൊറ്റ ചാപ്റ്റർ നമുക്ക് കിട്ടുന്നുണ്ട് ആറ് മാർക്ക്. ഇപ്പൊ കണ്ടോ പതിനാലും ആറും ഇരുപത് മാർക്ക് കണ്ടോ, പത്ത് മാർക്ക് ഒബ്ജക്റ്റീവും പത്ത് മാർക്ക് സബ്ജക്റ്റീവും നമ്മൾ നേടി. ഓക്കെ, ഇരുപത് മാർക്ക് കിട്ടി. ഇനി മൂന്നാമത്തെ നമുക്ക് തെർമൽ ഫിസിക്സ് എന്നുള്ള മൊഡ്യൂളിൽ തെർമോഡൈനാമിക്സ് എന്നുള്ള ഒരൊറ്റ ചാപ്റ്റർ ആണ് വരുന്നത്, പതിനൊന്നാമത്തെ ചാപ്റ്റർ. അതിന് മാത്രം നമുക്ക് കിട്ടുന്നുണ്ട് ആറ് മാർക്ക്. ഓക്കെ, നാലാമത്തെ മൊഡ്യൂൾ നമുക്ക് ഓസിലേഷൻ ആൻഡ് വേവ്സ് ആണ്. അതിൽ ഓസിലേഷൻ നമുക്ക് പരീക്ഷയ്ക്കില്ല. വേവ് ഫിനോമിന എന്നുള്ള ചാപ്റ്ററും ആണ് നമുക്ക് വരുന്നത്, പതിനാലാമത്തെ ചാപ്റ്റർ. ആ ചാപ്റ്ററിന് മാത്രമേ നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നുള്ളൂ. ഒരൊറ്റ ചാപ്റ്റർ പഠിക്കുമ്പോൾ നമുക്ക് കിട്ടും ആറ് മാർക്ക്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, പതിനാല് മാർക്ക് കിട്ടി, ആറ് മാർക്ക് കിട്ടി, ആറ് മാർക്ക് കിട്ടി, അപ്പൊ എത്ര? ഇരുപത്തി ആറ്. ഇരുപത്തി ആറും ആറ് എത്ര? മുപ്പത്തിരണ്ട് മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തു. ഈ മുപ്പത്തിരണ്ട് മാർക്ക് സ്കോർ ചെയ്ത് എത്ര പാഠത്തിനറിയോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. വെറും അഞ്ച് ചാപ്റ്റേഴ്സ് പഠിച്ചപ്പോ ഇവിടെ കണ്ടോ പതിനെട്ടില് ഇനിയുണ്ട് ബാക്കി പതിമൂന്ന് ചാപ്റ്റേഴ്സ്. വെറും അഞ്ച് ചാപ്റ്റേഴ്സിന് മുപ്പത്തിരണ്ട് മാർക്ക് സ്കോർ ചെയ്തു. എന്താ സംഭവം? ഇങ്ങനെയാണ് നമ്മൾ പ്രയോറിറ്റി ചെയ്യുക, പ്രയോറിറ്റി ചെയ്ത് പഠിക്കുക. ഓക്കെ, എന്നാൽ നമ്മൾ അഞ്ചാമത്തെ മൊഡ്യൂളിലോട്ട് വരുമ്പോൾ ഇലക്ട്രിസിറ്റി ആൻഡ് മാഗ്നറ്റിസത്തിൽ അവിടെ നമുക്ക് പതിനഞ്ചാമത്തെയും പതിനാറും പതിനേഴും പതിനെട്ടും പത്തൊമ്പതും നാല് പാഠം പഠിക്കണം, എന്നാലേ നമുക്ക് പതിനാറ് മാർക്ക് കിട്ടുന്നുള്ളൂ. ഓക്കെ, ഇനി ഒപ്റ്റിക്സിൽ നമുക്ക് രണ്ട് പാഠങ്ങൾ പഠിച്ചാൽ കിട്ടും പതിനാല് മാർക്ക്. കണ്ടോ, രണ്ട് പാഠം പഠിക്കുക നമുക്ക് ഒപ്റ്റിക്സ് ആൻഡ് ഒപ്റ്റിക്കൽ ഇൻസ്ട്രുമെന്റ്സ് എന്നുള്ള ആ ആറാമത്തെ മൊഡ്യൂളിൽ നിന്ന് ഇരുപത്തൊന്നാമത്തെ ഇരുപത്തിരണ്ടാമത്തെ ചാപ്റ്റർ മാത്രം പഠിച്ചാൽ മതി, നമുക്ക് പതിനാല് മാർക്ക് കിട്ടും. അതും കൂടി നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഏഴ് ചാപ്റ്റേഴ്സ് പഠിക്കുമ്പോൾ ആറ് നാല് നാൽപ്പത്തി ആറ് മാർക്ക് കിട്ടും നമുക്ക് ഏഴ് ചാപ്റ്റേഴ്സ് പഠിക്കണം കേട്ടോ. പതിനെട്ടിന്ന് പകുതി പോലും പഠിക്കുന്നില്ല, അപ്പോൾ നമുക്ക് പകുതിയിൽ മുകളിൽ മാർക്ക് കിട്ടി. ഇപ്പോൾ മൊത്തം എൺപത് മാർക്കിന്റെ എക്സാം, അതിന്റെ പകുതി നാൽപ്പതാ. മൊത്തം പതിനെട്ട് ചാപ്റ്റേഴ്സ്, അതിന്റെ പകുതി ഒമ്പതാ. ശരിക്കും ഒമ്പത് ചാപ്റ്റർ പഠിക്കുമ്പോൾ നമുക്ക് നാൽപ്പത് മാർക്ക്. എന്നാൽ ഇവിടെ നിങ്ങൾ ഏഴ് ചാപ്റ്റർ പഠിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് നാൽപ്പതിന്റെ മുകളിൽ നാൽപ്പത്തി ആറ് മാർക്ക് ലഭിച്ചു. ഇങ്ങനെയാണ് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്. പരീക്ഷയ്ക്ക് കൂടുതൽ മാർക്ക് വരുന്ന പാഠങ്ങൾ പഠിച്ചോ, അത് പഠിച്ചോ, അതാ നല്ലത്. അതല്ലാതെ നമുക്കിപ്പോ ഈ ഇലക്ട്രിസിറ്റിയുടെ ഭാഗം പഠിക്കേണ്ടെന്നല്ല പറഞ്ഞത്. അവിടെ നമുക്ക് അഞ്ച് ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. അഞ്ച് ചാപ്റ്റേഴ്സ് പഠിക്കുമ്പോൾ നമുക്ക് പതിനാറ് മാർക്ക് കിട്ടുക. അതേപോലെ ഏഴാമത്തെ module atoms atoms and nuclei എന്നുള്ള ഈ ഒരു സെക്ഷനിൽ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി നാല് പാഠഭാഗം പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വെറും എട്ട് മാർക്കാണ്. മാർക്ക് വെയിറ്റേജ് കുറവാണ്, പാഠങ്ങളുടെ എണ്ണം കൂടുതലാണ്. ഇനി സെമി കണ്ടക്ടേഴ്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ള ലാസ്റ്റ് മൊഡ്യൂൾ, എട്ടാമത്തെ മൊഡ്യൂളിൽ നമുക്ക് രണ്ട് പാഠങ്ങൾ വന്ന് പഠിച്ചാൽ തന്നെ നമുക്ക് എത്ര കിട്ടുന്നുണ്ട്? പത്ത് മാർക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അതും നമുക്ക് ആഡ് ചെയ്യാം. എങ്ങനെ?
ഈ ഏഴുക്ക് രണ്ട് ചാപ്റ്റേഴ്സ് കൂട്ടിയ ഒമ്പത്, നാൽപ്പത്തി ആർക്ക് പത്ത് കൂടി എത്ര? അമ്പത്തി ആറ് മാർക്ക് കണ്ടോ? ഒമ്പത്, അതായത് പതിനെട്ടിന്റെ പകുതി ഒമ്പത്. പകുതി ചാപ്റ്റേഴ്സ് പഠിക്കുമ്പോൾ പകുതിയിലേറെ അറുപതിൽ ശതമാനത്തിലേറെ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അമ്പത്തി ആറ് മാർക്ക്, മൊത്തം എൺപത് എൺപത് മാർക്കിന്റെ എക്സാമാ. പിന്നെ അതിലാകെ ഇരുപത്തിനാല് മാർക്കാണ് നമുക്ക് ഈ പറഞ്ഞ ഇത്രയും ചാപ്റ്റേഴ്സ്. അതായത് നാല് നാലും അഞ്ചും ഒമ്പത്. ബാക്കി മൊത്തം ഒമ്പത് ചാപ്റ്റേഴ്സിന് അമ്പത്തി ആറ് മാർക്ക് വന്നു. ബാക്കി ഒമ്പത് ചാപ്റ്റേഴ്സിന് നമുക്ക് ആകെ വരുന്നത് ഇരുപത്തിനാല് മാർക്കാണ് കണ്ടോ? അപ്പോ ഈ ഒമ്പത് ചാപ്റ്റേഴ്സ് നിങ്ങൾ കൂടുതൽ പ്രിഫർ ചെയ്യുക. ഈ ഒമ്പത് ചാപ്റ്റേഴ്സ് ആണ് ഞാനും പ്രിഫർ ചെയ്യുക. ഇങ്ങനെയാണ് പഠിക്കുക. എത് പണ്ണാലും പ്ലാൻ പണിയിട്ട് ഇതാ പണണം. അപ്പോ ഇതാ ഏറ്റവും എളുപ്പത്തിൽ പഠിച്ച് പാസ്സാകാൻ പറ്റുള്ളൂ. ഒരു ഐഡിയ ഇല്ലാതെ പുസ്തകം എടുത്തിട്ട് ഇതൊക്കെ പബ്ലിക് എക്സാമിനേഷൻ ആണ് വരി വരിക്കിരുന്ന് പഠിക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. Because N I O S course ഒരിക്കലും ഈ ആറ് മാസം കൊണ്ട് രണ്ട് വർഷത്തെ കാര്യം പഠിക്കാൻ കഴിയില്ല. നിങ്ങൾ പഠിക്കുന്നത് പ്ലസ് വണ്ണിന് പ്ലസ് ടുവിന് ഫുൾ സിലബസാ. ഈ തേർട്ടി ലെസൺസ് മുപ്പത് ചാപ്റ്റേഴ്സ് പറയുന്നത് പ്ലസ് വൺ മാത്രമല്ല, പ്ലസ് ടു മാത്രമല്ല, പ്ലസ് വണ്ണും പ്ലസ് ടു. ഒരു ശരാശരി വിദ്യാർത്ഥി രണ്ട് വർഷം കൊണ്ട് പഠിക്കേണ്ട കണ്ടന്റ് ആണ് നിങ്ങൾ ആറ് മാസം കൊണ്ട് പഠിക്കുന്നത്. ഇനിയിപ്പോ ആറ് മാസമൊന്നുമില്ല, വെറും ഒന്നൊന്നര മാസം ഉണ്ട്. അപ്പോ എൻ I ഒസിന് മനസ്സിലായി എന്ത്, ഇത് കുറച്ച് ഓവറാണ്, എല്ലാം കുറച്ച് ഓവർ താനേ. அப்படின்னா நம்ம கொஞ்சம் பைஃபர்கேட் பண்ணிக்கலாம்னு சொன்னேன். யாரு? N I O S department. N I O S department പറഞ്ഞു എന്ത്, സിലബസ് ഒന്ന് ബൈഫർക്കേറ്റ് ചെയ്യാ. ബൈഫർക്കേറ്റ് ചെയ്യാ പറഞ്ഞാൽ എന്താ അറിയോ, ലോഡ് ഒന്ന് കുറക്കാ. കുട്ടികൾ ആറ് മാസം കൊണ്ട് കഷ്ടപ്പെടണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ചെന്നതാണ് ഈ ലോഡ് കുറച്ചു. മുപ്പത് ചാപ്റ്ററിന്ന് പതിനെട്ട് ചാപ്റ്റർ മാത്രം. ആ പതിനെട്ടിന്ന് നമ്മൾ എന്ത് ചെയ്യും, ഒന്നും കൂടെ ലോഡ് കുറക്കും. അതാണ് നമ്മുടെ ഒമ്പത് ചാപ്റ്റേഴ്സ്. ഒമ്പത് ചാപ്റ്റേഴ്സ് നമുക്ക് കിട്ടുന്നു അമ്പത്തി ആറ് mark. Focus, focus and study. നിങ്ങൾ എവിടെ ഫോക്കസ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ നോക്കി പഠിക്കുക. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ പഠിക്കുന്നത് ഇങ്ങനെയുള്ള ഫോക്കസ്ഡ് ഏരിയ ആയിരിക്കും. അങ്ങനെയാണ് എൻ്റെ കുട്ടികൾ കഴിഞ്ഞ രണ്ട് സീസണിലും ഫുൾ പാസ്സായി വന്നത്. ഓക്കെ, പറഞ്ഞു കൊടുത്തു. എന്ത് പറഞ്ഞു കൊടുത്തു? പരീക്ഷയ്ക്ക് വരുന്ന questions, mark weightage, N I O S department mark weightage ഇന്ന ചാപ്റ്റേഴ്സിലാ, അതെന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത്. ആ ടോപ്പിക്കിലോട്ട് കൂടുതൽ ശ്രദ്ധ കൊടുത്തു. അപ്പൊ എന്റെ കുട്ടികൾക്ക് സുഖ. കാരണം എന്താ, സാറ് പറയുന്നത് മാത്രം പഠിച്ചു. പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോ സാറ് പറഞ്ഞ ഫുള്ള് വന്നു, സാറ് പറഞ്ഞ ഫുള്ള് വന്നു. എല്ലാ സബ്ജക്റ്റും, സയൻസ് മാത്രമല്ല, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, പത്താം ക്ലാസ് നമ്മൾ കൊടുത്തതേ വന്നിട്ടുള്ളൂ. ഞാൻ ഇവിടുന്ന് കൊടുന്നല്ല, ഞാനത് നോക്കി, സിലബസ് നോക്കി, നന്നായിട്ട് റിസർച്ച് ചെയ്ത് എൻ എസ് ഡിപ്പാർട്ട്മെന്റ് എങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നു, എത്ര മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നൊക്കെ നോക്കിയിട്ട് അതിൽ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മുടെ മെറ്റീരിയൽസ് നമ്മൾ തയ്യാറാക്കിയത്. അപ്പൊ നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്കും നമ്മുടെ ഡിസ്ക്രിപ്റ്റീവ് സെഷൻസും അറ്റൻഡ് ചെയ്യുക. അത് അറ്റൻഡ് ചെയ്താൽ പാസ്സാവും, ഷുവർ ആണ്. Don't worry. ഈ ഒരു സെഷൻ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റൊരു സെഷനിൽ നമുക്ക് ഫിസിക്സിന്റെ ക്ലാസ്സുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you.